ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പുഡിംഗ് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ മാങ്ങ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു പുഡിംഗ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ മാങ്ങയുടെ സീസണൊക്കെയാണല്ലോ, പിന്നെ നല്ല ചൂടുമാണ്. ഈ ചൂടത്തേക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പുഡിംഗ് റെസിപ്പി തന്നെയാണിത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഞാനിവിടെ ഒരു പാക്കറ്റ് പാൽ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു പുഡിംഗ് തയ്യാറാക്കുന്നത്. ഈ ഒരു പുഡിങ് തയ്യാറാക്കിയെടുക്കാനായിട്ട് നമുക്ക് കസ്റ്റാർഡ് പൗഡർ ആവശ്യമുണ്ട്. അപ്പോൾ വാനില ഫ്ലേവറിൻ്റെ കസ്റ്റാർഡ് പൗഡർ എടുക്കുക. അതുപോലെ തന്നെ ക്രീം ആവശ്യമുണ്ട്, കണ്ടൻസ്ഡ് മിൽക്ക്. ഇതൊക്കെയുണ്ടോ നമുക്ക് ഈ ഒരു ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ കുറച്ച് പാലിലോ അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തിലോ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഇതുപോലെ കലക്കിയെടുക്കണം. പാല് തിളപ്പിക്കാൻ വെച്ചപ്പോഴേക്കും കറണ്ട് പോയപ്പോൾ പിന്നെ ഞാൻ സ്റ്റൗവിലേക്ക് പാല് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ പാല് തിളച്ച് വരുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് ഇത് ചേർത്ത് കൊടുത്തിട്ട് തയ്യാറാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്ന കസ്റ്റാർഡ് മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിങ്ങനെ കുറുകി വരും. അപ്പോൾ ഭയങ്കര തിക്കായിട്ട് വരണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പൗഡർ ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ പഴുത്ത മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് തൊലിയെല്ലാം കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മാങ്ങ എടുക്കുന്ന സമയത്ത് നല്ല മധുരമുള്ള മാങ്ങ നോക്കിയിട്ട് എടുക്കാൻ ശ്രമിക്കുക. പുളിയുള്ള മാങ്ങ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടില്ല. പിന്നെ നമ്മൾ ഒത്തിരി വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട, ആ മാങ്ങ ഒന്ന് അരഞ്ഞു വരാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യം ബ്രെഡാണ്. ഞാനിവിടെ സാൻഡ്വിച്ച് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. സാധാ ബ്രെഡ് വെച്ചിട്ടും നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ബ്രെഡിൻ്റെ ഈ സൈഡ് ഭാഗങ്ങളൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് മിൽക്ക് ഉണ്ടല്ലോ, അതൊന്ന് ഏകദേശം ചൂടാറിയ സമയത്ത് വേണം നമ്മൾ ഈ മാംഗോ പൾപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ചൂടാറിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ മാംഗോ പൾപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരാൾ ഭയങ്കരമായിട്ട് മിൽക്ക് മെയ്ഡ് തിന്നുന്ന തിരക്കിലാണ്. അപ്പോൾ ഈ മിൽക്ക് മെയ്ഡ് ഇങ്ങനെ വെറുതെ കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ഇത് കഴിക്കാനായിട്ട്. പിന്നെ ഞാനൊരു ബൗളിലേക്ക് കുറച്ച് ക്രീം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ക്രീം മുഴുവനായിട്ട് എടുത്തിട്ടില്ല, കുറച്ചാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന അളവിനനുസരിച്ച് എടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ബാക്കി കണ്ടൻസ്ഡ് മിൽക്ക് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈം ഈ ഒരു പുഡിംഗ് റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയ സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ രണ്ടാമതും വീണ്ടും ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതൊരു പുഡിംഗ് ട്രേയിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് മാംഗോ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിന് മുകളിലായിട്ട് ഇങ്ങനെ ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വീണ്ടും ഞാൻ ബ്രെഡിൻ്റെ ലെയർ തന്നെയാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒറ്റ ലെയറിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഡബിൾ ലെയറാക്കിയിട്ടും ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഗ്യാപ്പ് വരുന്ന സൈഡൊക്കെ ഒന്ന് ബ്രെഡ് വെച്ചിട്ട് അടച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വീണ്ടും അതേ മിക്സ് തന്നെ മുകളിലൊന്ന് കൊടുത്തിട്ടുണ്ട്.
ഫസ്റ്റ് ടൈം ഞാൻ ട്രൈ ചെയ്ത സമയത്ത് ഒറ്റ ലെയറിൽ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ട് തിക്കില്ല എന്നുണ്ടാവുള്ളൂ, ടേസ്റ്റൊക്കെ സെയിം തന്നെയാണ്. ഇനി അതൊന്ന് സെറ്റ് ചെയ്യാൻ ഞാൻ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് നമ്മുടെ മറ്റേ ക്രീമിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഡയറക്റ്റ് അതിൻ്റെ മുകളിലേക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അത് രണ്ടും കൂടി മിക്സ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഫ്രിഡ്ജിലൊന്ന് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റോ ഒന്ന് വെച്ചതിന് ശേഷം ഈ ക്രീമിൻ്റെ ഈ മിക്സ് ഉണ്ടല്ലോ, അത് അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് കുറച്ച് മാങ്ങ ഞാനിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് തന്നെ പിസ്താഷിയോ അല്ലെങ്കിൽ ഇതുപോലെ ആൽമണ്ട് കട്ട് ചെയ്തൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ബദാമാണ് ഉണ്ടായിരുന്നത്, അപ്പോൾ അതാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് കഴിക്കുന്നത് രാത്രിക്കൊക്കെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ രാവിലെ ഏകദേശം ഒരു പത്ത് മണി ആ ഒരു സമയത്താണ് ഈ ഒരു പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് കഴിച്ച് നോക്കാം. മുന്നേ എൻ്റെ കസിനും കുട്ടികളൊക്കെ വന്ന സമയത്ത് ഞാൻ ഈ പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് നെസ്രി ഇവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അവൾ വന്നിട്ട് ഉണ്ടാക്കി തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിംഗ് റെസിപ്പി തന്നെയാണ് ഇത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു റെസിപ്പിയുമായി പിന്നീട് കാണാം. Thank you for watching.